ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമും നിധിയും വീണ്ടും ഈശ്വരമംഗലത്തോട്ട് തിരിച്ചെത്തുന്നു കേട്ടോ. അങ്ങനെ ഗൗതം ആ വേഷം മാറിയതിൽ അങ്ങനെ വസുന്ധര ഒരാളെ കൊന്നു എന്ന് കരുതി അങ്ങനെ നിധി അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് കേട്ടോ ഈശ്വരമംഗലത്തോട്ട് അവരെത്തുന്നത്. ഇനിയാണ് നിധി വസുന്ധരയെ ഒരു അടിമയാക്കി എടുക്കുന്നത് കേട്ടോ. തന്റെ പണികളെല്ലാം ചെയ്യിപ്പിക്കാണ്. വീട്ടിലെ വേലക്കാരി സ്ഥാനമാണ് ഇനി വസുന്ധരയ്ക്ക് നിധി കൊടുക്കുന്നത്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് വസുന്ധര ശിവാനിയോട് പറയാണ്, നീ ആരതി ഒഴിയണം എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറ്റാണ്. ഇതേ സമയം വസുന്ധര ചോ വസുന്ധരയോട് ശിവാനി പറയണേ, അല്ല ആൻറ്റി, അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് പേടിയാണ് തോന്നിയത്, അവൾക്കെന്തോ ഭയമുള്ളത് പോലെയൊക്കെ എനിക്ക് തോന്നി ഏ എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിച്ച? അല്ല ആൻറ്റി, അവള് ആകെ ഒരു ഭയപ്പാടിലാണ് ഈ നിധി ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്നൊരു തോന്നൽ. എന്നാൽ എന്റെ മുഖം കാണുമ്പോൾ എങ്ങനെയുണ്ട് എന്ന് വസുന്ധര ചോദിക്കുക. അത് കേട്ട ഉടനെ തന്നെ നിധി പറയണേ, ആൻറ്റിയുടെ മുഖം കാണുമ്പോൾ നീ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ശിക്ഷ ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇതിലാണ് ആൻറ്റിയുടെ മുഖം എന്ന് പറയണേ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന വസുന്ധര, ഇനി നീ വഴുകിക്കണ്ട, പെട്ടെന്ന് ആരതി തട്ട് തട്ടിയിട്ടിട്ട് നീ അകത്തോട്ട് കയറി വാ. എടി പൊട്ടി, നീ വെറുതെ അല്ല പൊട്ടിയായി പോയത്, അവളെ പേടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വസുന്ധര മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര അകത്തോട്ട് ചെല്ലുകയാണ്. ഇതേ സമയം എല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ആ സമയം ഇങ്ങനെ വസുന്ധര ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പാറു പറയണ, മോനെ എത്ര നാളായി നീ എന്നിൽ നിന്നും അകന്ന് പോയിട്ട്, ഇപ്പം എന്റെ മക്കളെല്ലാം എന്റെ അരികിലുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഈ അമ്മ. എന്തായാലും എന്റെ മോന് വീട് വിട്ടു പോയല്ലോ, അതുകൊണ്ട് നീ എത്തിയല്ലോ, എന്റെ പൊന്നു മോന് കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ വസുന്ധര ഇടപെടുകയാണ്. വസുന്ധര പറയണേ, അതേ മോനെ, നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? എന്റെ ഗൗതം മോൻ പറയും, ഏത് ഹോട്ടലിൽ നിന്നാണ് ഞാൻ ഫുഡ് ഓർഡർ ചെയ്യേണ്ടത് അത് പറ എന്ന് പറയുന്നിട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പാറുവിനോട് ഇങ്ങനെ കണ്ണിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഉടൻ വസുന്ധരയോട് പാറു പറയണം, അതൊന്നും പറ്റത്തില്ല, അവൻ ഹോട്ടൽ ഫുഡ് കൊടുത്തിട്ടല്ലല്ലോ വസു നമ്മൾ അവനെ സ്വീകരിക്കേണ്ടത്, വീട്ടിലുണ്ടാക്കിയ ഫുഡ് കൊടുക്കണം, അതാണ് എനിക്കിഷ്ടം. എന്റെ മോന് അത് കഴിക്കട്ടെ, വയറ് നാശാവാൻ പറ്റില്ല, വസുവിനുണ്ടാക്കാൻ പറ്റുമോ? അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയാം, അയ്യോ അയ്യോ എന്താ ഈ പറയുന്നത്, എനിക്ക് ഫുഡ് ഉണ്ടാക്കാനോ? എന്റെ ഏട്ടത്തിക്ക് അറിയുന്നതല്ലേ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയുന്നില്ല അറിയില്ലെന്ന്, ഏട്ടത്തി ഉണ്ടാക്കിക്കോ. അത് കേട്ട ഉടൻ തന്നെ പറയണേ, ഹേ ഞാനുണ്ടാക്കും, പക്ഷേ എനിക്കിപ്പോൾ വയ്യല്ലോ, തല പൊട്ടിയത് കൊണ്ട് തന്നെ എനിക്ക് കിച്ചണിൽ കയറുമ്പോൾ തല വലിക്കും എന്ന് പറയട്ടെ. അപ്പം നിധിയുടെ പ്ലാനാണ്, നിധി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണ, ആ എന്നാ ആരും ഉണ്ടാക്കണ്ട, നമുക്ക് നല്ലൊരു ഹോട്ടലിൽ പോയി ഫുഡ് ഉണ്ടാക്കാമെന്ന് പറയണേ. അത് കേൾക്കുന്ന നിധി, എന്റെ വസുന്ധര ആൻറ്റി അങ്ങനെയല്ലല്ലോ, ഇവിടെ ഇപ്പോൾ ആൻറ്റി പറഞ്ഞത് സോറി പാറു പറഞ്ഞത്, പാറു ആൻറ്റി പറഞ്ഞത് ഇപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കേണ്ടത് വസുന്ധര ആൻറ്റി ആണെന്നല്ലേ. ഗൗതമിൻ്റെ വയറ് കേടാവും പുറത്തു നിന്നും ഫുഡ് കഴിച്ചാൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫുഡ് നമുക്ക് എന്തായാലും ഇവിടെ ഉണ്ടാക്കാം, അത് വസുന്ധര ആൻറ്റി തന്നെ ഉണ്ടാക്ക്. അത് കേൾക്കുന്ന വസുന്ധര, ഞാനോ? അപ്പോഴേക്കും ശിവാനി അവിടെ ഇടപെടണം. എന്താടി നീ പറഞ്ഞത്? നിങ്ങൾ വന്നതിനനുസരിച്ച് ഈ വീട്ടിലെ വേലയൊന്നും നിനക്ക് വെച്ചുണ്ടാക്കി തരേണ്ട പണിയൊന്നും വസുന്ധര ആൻറ്റിക്കില്ല. വസുന്ധര ആൻറ്റി ആരാന്നറിയോ? ഈ വീട്ടിൽ ആരാണെന്ന് നിനക്ക് അറിഞ്ഞിട്ടാണോ നീ സംസാരിക്കുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശിവാനി, നീ നിന്റെ വായ അടക്കിക്കോ, വസുന്ധരാൻറ്റി പറയട്ടെ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലേ എന്ന്. അപ്പോഴേക്കും നിധിയുടെ മുഖത്തോട്ട് വസുന്ധര ഇങ്ങനെ നോക്കാനായിട്ട്. അപ്പം നിധിയാണെങ്കിൽ ഫോൺ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എന്താ വേണ്ടത്? ഫുഡ് ഉണ്ടാക്കണം, ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ കാണിക്കും, ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണം, ഇനി എന്തിനാടി ആൻറ്റിയെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ഫുഡ് ഉണ്ടാക്കണം ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുന്നത്? അത് കേൾക്കുന്ന വസുന്ധര പെട്ടെന്ന് കയറി ഇടപെടുകയാണ്. വസുന്ധര പറയണേ, ശിവാനി നീ നിന്റെ വായ അടക്കേ, എൻ്റെ മകൻ വന്നാൽ ഫുഡ് ഉണ്ടാക്കണം എന്ന് അവൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? എനിക്കെൻ്റെ മകനാണ് ഗൗതം, ഗൗതം വന്നതിൽ ഞാൻ അവന് ഫുഡ് കൊടുക്കണല്ലോ, അതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശിവാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ആൻറ്റി ആൻറ്റി എന്താ ഈ പറയുന്നത്? ആൻറ്റി വീട്ടിലെല്ലാവർക്കും ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കേ, പിന്നെ എൻ്റെ മകൻ വന്നാൽ ഒരാൾക്ക് മാത്രമായിട്ട് ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? കഴി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ഇതേ സമയം മോനെ നിനക്ക് എന്താ വേണ്ടത് എന്നും വസുന്ധര പറഞ്ഞിട്ട് ഗൗതമിനോട് ചോദിക്കുമ്പോൾ ഗൗതം പറയണേ, എനിക്ക് നല്ല നാടൻ സദ്യയാണ് വേണ്ടത്, അതിലോട്ട് അവില് വേണം, അതുപോലെ തന്നെ സദ്യയിലോട്ട് എന്തൊക്കെയുണ്ടോ പായസം, അതേപോലെ പൈനാപ്പിള് ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്, രസം, അത് ഇത് എന്നൊക്കെ ഇങ്ങനെ പലവിധ വിഭവങ്ങളുടെ പേരും പറഞ്ഞതിന് ശേഷം ഒറോട്ടി, ബട്ടർ ചിക്കൻ, ചിക്കൻ ഐറ്റംസും എനിക്ക് വേറെ വേണം, എനിക്കെല്ലാം കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ അമ്മയുടെ കൈകളിൽ നിന്ന് ഉണ്ടാക്കി തരുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈശ്വര എന്നെ വരെ അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് പോലും എനിക്കറിയില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വസുന്ധരയുടെ മുഖം കണ്ട് പാറു നിധിയെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ഞാൻ എൻ്റെ മോൻക്ക് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞ് വസുന്ധര കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം നിധി നീ ആള് കൊള്ളാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ പ്രണവ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ എൻ്റെ പാറു ആൻറ്റിയുടെ തല പൊട്ടിച്ചതാണ്, എൻ്റെ ഈ അമ്മയുടെ തല പൊട്ടിച്ചത്, അവർക്ക് ഈ ശിക്ഷയല്ല കൊടുക്കണം, ഇതിലപ്പുറമുള്ള ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയണേ, ഏട്ടത്തി ഏട്ടത്തി എന്ത് ജാലവിദ്യയാണ് അവരുടെ മുന്നിൽ കാണിച്ചിരിക്കുന്നത്, അവരെന്ത് പേടിയോട് കൂടിയിട്ടാണ് ഇപ്പൊ കിച്ചണിലോട്ട് പോയിരിക്കുന്നതെന്ന് പറയട്ടെ. അപ്പൊ പാറു പറയണത് ശരിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഗൗതമിനോട് നീതി പറയണേ, നിങ്ങളെന്തായാലും അവർക്ക് നല്ല പണിയാണ് കൊടുത്തത്, ഇത്രയും വിഭവങ്ങൾ നിങ്ങൾ പറയണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇരിക്കട്ടെ, അതിലേതെങ്കിലും ഒന്നുണ്ടാക്കുമ്പോൾ നമുക്ക് നോക്കാമെന്ന് പറയട്ടോ. പിന്നീട് വസുന്ധര കിച്ചണിൽ പോവാണ്. ശിവാനി ആണെങ്കിൽ എൻ്റെ ആൻറ്റി ഇതിപ്പോ ഒരുമാതിരി വേലക്കാരിയുടെ സ്ഥാനമാണല്ലോ ആൻറ്റി എടുത്തിരിക്കുന്നത്, ആ നിധിയുടെ വേലക്കാരിയാവുന്ന നിധിക്ക് വെച്ചുണ്ടാക്കി കൊടുക്കുന്ന ഒരുമാതിരി പണിയാണല്ലോ ആൻറ്റി ചെയ്തത്. എന്താ ആൻറ്റിയുടെ ധൈര്യമൊക്കെ ചോർന്നു പോയോ? നിധിയോട് പൊരുതാനുള്ള കഴിവ് ഇപ്പം ആൻറ്റിക്കില്ലേ എന്ന് ശിവാനി ചോദിക്കുമ്പോൾ, എടി ഇതൊക്കെ എൻ്റെ തന്ത്രങ്ങളാണ്, അവളെ ഞാൻ വീഴ്ത്തും, അത് അവളെ വീഴുന്നതിൻ്റെ മുന്നോടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആണോ, അങ്ങനെയാണോ? അതെ അങ്ങനെ തന്നെ, നീ സംസാരിക്കാതെ സവോള അങ്ങ് കട്ട് ചെയ്യ്, ഞാൻ ചോറിടട്ടെ. അപ്പോഴേക്കും കുക്കർ എടുക്കുന്നുണ്ട് കേട്ടാ, അരി ഇടുന്നുണ്ട്. ഇത് കഴുകണാണാവോ? എന്നാലും വേണ്ടില്ല, ഒന്ന് കഴുകിയേക്കാം എന്നും പറഞ്ഞ് കുക്കർ അടക്കാനൊക്കെ നോക്കുമ്പോൾ അടയുന്നില്ല. ഉടൻ തന്നെ ഇതിപ്പോൾ എങ്ങനെ ഈ കുക്കർ അടക്കും? എൻ്റെ ആൻറ്റി യൂട്യൂബിലുണ്ടാവും ആ വീഡിയോ ഒക്കെ, ഒന്ന് നോക്ക്. അപ്പോഴേക്കും വസുന്ധര അതെടുത്ത് നോക്കുമ്പോൾ ശിവാനിക്ക് തന്നെ ചിരി വരുന്ന, ഒരു കുക്കർ പോലെ അടക്കാൻ കഴിയാത്ത ഇവരാണോ ഈ കണ്ട വിഭവങ്ങൾ ഗൗതം പറഞ്ഞിരിക്കുന്നത് എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ കുക്കറൊക്കെ ഒരു വിധത്തിൽ അടച്ച് ഗ്യാസിന് മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വസുന്ധര പറയാണ്. അപ്പോഴാട്ടോ പാറു എത്തിച്ച് നോക്കുന്നത്. വസുന്ധര പറയണേ, ഇനി ഇത് അവിടെ കിടന്ന് വെന്തോളൂല്ലേ എന്ന് പറഞ്ഞ ഉടനെ ശിവാനി പറയണേ, എൻ്റെ ആൻറ്റി ഗ്യാസ് കത്തിച്ച് കൊടുത്താലാണ് കുക്കറിൽ ചോറ് വേവത്തുള്ളൂ. ആൻറ്റി എന്തേക്കാണ് അത് ഞാൻ കത്തിച്ചിട്ട് ചോദിച്ചതാണ്, കത്തിക്കാൻ പോവുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായി ആൻറ്റി. ഇനി അടുത്ത വിഭവം എന്തുണ്ടാക്കുക? അവിയലുണ്ടാക്കണം. അവിയലിനെങ്ങനെ? അത് പിന്നെ അത് യൂട്യൂബിൽ നോക്കിക്കോളൂ എന്നിങ്ങനെ പറയാനേട്ടാ. അങ്ങനെ അവരുണ്ടാക്കുന്ന ഓരോ രീതികളും കണ്ട് പാറു പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് അങ്ങ് പൊട്ടിക്കുന്നതിനോടുകൂടി ഈ വസുന്ധരയുടെ കണ്ണിലോട്ട് ഒന്നങ്ങ് തെറിക്കാണ്. അയ്യോ എൻ്റെ കണ്ണ്, എൻ്റെ കണ്ണ്, എൻ്റെ കണ്ണ് എന്ന് പറഞ്ഞിട്ട് വസുന്ധര ഇങ്ങനെ ഇതാവും ഇതാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ ആൻറ്റി അതൊന്നും ഇത്ര വിഷയാക്കണ്ട, അത് കടുകല്ലേ എന്ന് പറയുമ്പോൾ ശിവാനിയുടെ കണ്ണിലോട്ട് ഒരു കടുക് അങ്ങ് പൊട്ടിയിട്ടോ. അതോടുകൂടി ശിവാനി അയ്യോ എൻ്റെ കണ്ണ്, എൻ്റെ കണ്ണ്, ഇതൊക്കെ കണ്ട് പാറുവിന് ചിരിയാണ് കേട്ടോ വരുന്നത്. അപ്പം എന്തായാലും ഇനി നിധിയുടെ വേലക്കാരിയാവുന്ന വസുന്ധരയാണ് നമുക്ക് കാണാൻ പോകുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ട് കിളി പോയിരിക്കുകയാണ് ശിവാനിയുടെ. ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ശിവാനിയെ നിൽക്കുന്നു കേട്ടോ.